നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ടോട്ടനം ഹോട്ട്സ്പർ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിയോട് പരാജയപ്പെട്ടതോടെ ഒരു കാര്യം ഉറപ്പായി, ഇത്തവണ അവർ ടോപ്പ് ഫോറിൽ ഉണ്ടാവില്ല. Aston villa ഇതാ UEFA Champions League ഇന് യോഗ്യത നേടിയിരിക്കുന്നു. ഉനായി എംറിക്കും സംഘത്തിനും കൈയടിച്ചേ പറ്റൂ. അവരവരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. 37 കളിയിൽ നിന്ന് ഇപ്പോൾ 68 പോയിന്റുമായിട്ട് Aston villa Premier League ഇലെ പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ്. അത്രയും കളിയിൽ നിന്ന് 63 പോയിന്റാണ് ടോട്ടനാമിന്. ഇനി ഒരു കളി ബാക്കിയുണ്ട്. എന്തായാലും ആസ്റ്റൺ വില്ലയെ മറികടന്ന് നാലാം സ്ഥാനത്തേക്ക് എത്താൻ മറ്റാർക്കും ആവില്ല എന്ന കാര്യം ഉറപ്പായി കഴിഞ്ഞു. ഏതായാലും തകർപ്പൻ നേട്ടം തന്നെയാണ് അവരിപ്പോ സ്വന്തമാക്കിയിരിക്കുന്നത്. Aston villa UEFA Champions League ഇലേക്ക് എത്തുന്നത് ഇപ്പോഴത്തെ രൂപത്തിലേക്ക് UCL വന്നിട്ട് ഇതാദ്യമാണ്. ഇതിനു മുമ്പ് അവര് യൂറോപ്യൻ കപ്പ് കളിച്ചിട്ടുള്ളത് 82-83 സീസണിലാണ് എന്ന കാര്യം കൂടി ഓർക്കുക. അപ്പൊ ഇതൊരു മാഗ്നിഫിഷ്യന്റ് അച്ചീവ്മെന്റ് തന്നെയാണ് ഉനായി എംറിക്കും അദ്ദേഹത്തിന്റെ സ്ക്വാഡിനും. ഇതില് നമ്മൾ എടുത്തു പറയേണ്ട ഒരാള് അത് എമി മാർട്ടിനസ് ആണ്. അദ്ദേഹം 2023 മെയ് 28-ന് Aston villa കോൺഫറൻസ് ലീഗിന് ക്വാളിഫൈ ചെയ്തപ്പോൾ പറഞ്ഞ വാക്കുകളുണ്ട്. Aston villa ആരാധകരോട് അദ്ദേഹം പറഞ്ഞത്, നമ്മളിപ്പോ കോൺഫറൻസ് ലീഗിൽ എത്തിയിരിക്കുകയാണ്, UEFA കോൺഫറൻസ് ലീഗിൽ എത്തിയിരിക്കുകയാണ്, അടുത്തത് തീർച്ചയായിട്ടും Champions League ആണ്, Champions League നെക്സ്റ്റ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വാക്ക് അദ്ദേഹം ഇവിടെ ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. ഈ കോൺഫറൻസ് ലീഗിൽ അവർ വലിയ മുന്നേറ്റം ഒന്നും ഉണ്ടാക്കിയില്ല, നമുക്കറിയാമല്ലോ, സെമിക്കപ്പുറത്തേക്ക് അവർ പോയിട്ടില്ല. പക്ഷേ ആ സെമിക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞ UEFA Champions League ആണ്, UCL-ലേക്ക് യോഗ്യത നേടുക, ആസ്റ്റൺ വില്ലയ്ക്ക് യോഗ്യത നേടിക്കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് എനിക്ക് കോപ്പ അമേരിക്കക്ക് പോകണം, അവിടെ ചാമ്പ്യന്മാരാകണമെന്ന്. അതെ, പറഞ്ഞ വാക്കുകളിൽ ഒന്ന് അദ്ദേഹം ഇതാ കൃത്യമായിട്ട് ചെയ്തിരിക്കുന്നു. UEFA Champions League ഇലേക്ക് ടീം എത്തിയിരിക്കുന്നു. ഇനി കോപ്പ അമേരിക്ക കിരീടം വീണ്ടും അതിൽ മുത്തമിടാൻ എമി മാർട്ടിനസിനും അർജന്റീനയ്ക്കും ആവുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.